ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ VFSന്റെ പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ആളുകൾക്കുള്ള സംശയങ്ങൾ, VFSുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നമ്മളെ ചാനലിൽ മുന്നേ കൊടുത്തിരുന്നു. ഏകദേശം ഇപ്പോൾ ഒരു 100-ന്റെ അടുത്ത് ചോദ്യത്തിനുള്ള മറുപടികൾ കൊടുത്തിട്ടുണ്ടാവും. എന്നാലും സെയിം ചോദ്യങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും വരാറുള്ളത്. അപ്പോൾ നമ്മൾ അതിന് റീപ്ലൈകൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾക്ക് നിങ്ങൾ ഇത്തരം വീഡിയോസുകളൊക്കെ ഒന്ന് അയച്ചു കൊടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. അതിൽ യാതൊരു മടിയും നിങ്ങൾ വിചാരിക്കരുത്. കാരണം നിങ്ങളെപ്പോലെ തന്നെ അല്ലെങ്കിൽ എന്നെ പോലെ തന്നെ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പൊ അവരിൽ നിന്നാണ് നമുക്ക് പുതിയ പുതിയ അറിവുകൾ കിട്ടുന്നതും അതേപോലെ തന്നെ അങ്ങനെ പറഞ്ഞു തരുന്ന അറിവുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നതും അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ യാതൊരു മടിയും വിചാരിക്കരുത്. നമ്മളെ യൂട്യൂബ്, ഫേസ്ബുക്കിലാണ് കൂടുതലും ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചർച്ചകൾ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക, ബെൽ ബട്ടണ് നോട്ടിഫിക്കേഷനൊക്കെ. പുതിയ വീഡിയോസുകൾ, ഫോട്ടോസുകളൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് ഉപകരിക്കും എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് VFSുമായി ബന്ധപ്പെട്ട് പുതിയൊരു അപ്ഡേറ്റ് വന്നത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഒരു പക്ഷേ കോഴിക്കോട്, കൊച്ചിയിലുള്ള ആളുകൾക്കൊക്കെ ചില കോളുകളും വന്നിട്ടുണ്ടാകും. ഞങ്ങൾ VFS എന്നാണ് വിളിക്കുന്നത്, പുതിയൊരു സർവീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഫേക്ക് ആണോ അല്ലെങ്കിൽ ശരിയാണോ ഒന്നും അറിയാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പൊ എല്ലാവരും നിൽക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, പല തരത്തിലുള്ള കോളുകൾ നമുക്ക് വരാറുണ്ട്. പലരും അതിൽ പെട്ട് പൈസയും കാര്യങ്ങളൊക്കെ പോവാറുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ ഈ ഒരു സത്യം വന്നപ്പോൾ അതെങ്ങനെയാണ് എടുക്കേണ്ടത് എന്നത് എല്ലാവർക്കും പല രീതിയിൽ സംശയങ്ങളുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതിന്റെ VFSന്റെ ഇതിൽ മെയിലൊക്കെ അയച്ച് ചോദിക്കേണ്ട, ഇങ്ങനൊരു സർവീസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ, എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നൊക്കെ. അപ്പൊ അവരവരെ കൃത്യമായിട്ടുള്ള മറുപടിയും കാര്യങ്ങളും കിട്ടിയതിന്റെ ഒരടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു സർവീസ് പുതിയതായിട്ട് സർവീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഡീറ്റെയിൽ എന്ന് പറയുന്നത്. അത് നമുക്ക് VFS appointment എടുക്കുമ്പോൾ തന്നെ ചില ആളുകൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അത് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തത് ബോംബെ, അതുപോലെ തന്നെ ഹൈദരാബാദ്, അതേപോലെ തന്നെ കാലിക്കറ്റ്, കൊച്ചി, ഇവിടെയുള്ള ആളുകൾക്ക് മാത്രമാണ് കേട്ടോ. അതായത് കാലിക്കറ്റുള്ള ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ കൊച്ചിയുള്ള ആളുകളാണെങ്കിൽ അവർ വീട്ടിൽ വന്നിട്ട് സർവീസ് ചെയ്യും. അതായത് നിങ്ങൾ VFSലേക്ക് വരേണ്ട ആവശ്യമൊന്നുമില്ല. അവരെന്നെ നിങ്ങളവിടെ വന്ന് നിങ്ങളെ ഡോക്യുമെന്റ് കാര്യങ്ങൾ കളക്ട് ചെയ്ത് എല്ലാ ഫിംഗർ കാര്യങ്ങളൊക്കെ അവരെന്നെ അവർ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് തരുന്ന ഒരു സർവീസാണ്. ഒരുപാട് ആളുകൾക്ക്, അതായത് പുറത്തേക്ക് പോകാൻ പറ്റാത്ത തരത്തിലുള്ള ബിസിയൊക്കെ ഉള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ ഉപകരിക്കും. അതല്ലാത്ത ആളുകൾക്ക് VFS തന്നെ പോകുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ചാർജ് കുറച്ചധികമാണ്. അതായത് ഒരു പാസ്പോർട്ടിന് ഏകദേശം 23,000 രൂപന്റെ അടുത്താണ് അങ്ങനെ വീട്ടിൽ വന്ന് അവർ സർവീസ് ചെയ്യുമ്പോൾ അതിന് ഈടാക്കുന്നത്. നോർമലി നമ്മൾ VFSൽ പോയിട്ട് ചെയ്യുകയാണെങ്കിൽ ഏകദേശം 13,000 രൂപന്റെ ഉള്ളിലായിട്ടേ വരുന്നുള്ളൂ, അല്ലെങ്കിൽ 13 സംതിങ് ആണ് ചാർജ് വരുന്നുള്ളൂ. അപ്പൊ ഈ ഒരു സർവീസ് വീട്ടിൽ നിന്ന് പോകാൻ കഴിയാത്ത അല്ലെങ്കിൽ ഓഫീസ് വർക്കൊക്കെ ഭയങ്കരമായിട്ട് ചെയ്യുന്ന ആളുകളുണ്ടാവും, ഒരു ലീവ് ഇല്ലാതെ ചെയ്യുന്ന ആളുകളുണ്ടാവും. അത്തരക്കാർക്ക് ഇത്തരം സർവീസുകൾ ഉപകരിക്കും എന്നല്ലാതെ സാധാരണക്കാരന് ഈ ഒരു സർവീസ് ഉപകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ VFSുമായി ബന്ധപ്പെട്ടുള്ള സർവീസുകൾ, അതുപോലെ തന്നെ മാരേജ് സർട്ടിഫിക്കറ്റ്, അപ്പോസ്റ്റൽ, അത്തരം ഒരുപാട് സർവീസുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ആവശ്യക്കാർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഒരുപാട് ആളുകൾ ചോദിച്ചൊരു ചോദ്യമാണ്, മാരേജ് സർട്ടിഫിക്കറ്റ് അപ്പോസ്റ്റിൽ ചെയ്യണോ, അറബി ട്രാൻസ്ലേഷൻ ചെയ്യണോ, അതൊക്കെ എവിടുന്നാണ് എങ്ങനെയാണ് ചെയ്ത് കിട്ടുക എന്നുള്ളതൊക്കെ. അത്തരം സർവീസുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഏകദേശം 10 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ അത്തരം സർവീസുകൾ ചെയ്ത് അവർക്ക് പോസ്റ്റിലായിട്ട് തന്നെ അയക്കലാണ്. അതേപോലെ തന്നെ മാരേജ് സർട്ടിഫിക്കറ്റ് പള്ളിയിൽ നിന്ന് കിട്ടിയ ആളുകളൊക്കെ ഉണ്ടാവും, അതായത് നിക്കാഹ് സർട്ടിഫിക്കറ്റ് കിട്ടിയ ആളുകളുണ്ടാവും. ലീഗലായിട്ട് അവർ പിന്നെ അത് രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടാവില്ല. അത്തരക്കാർക്ക് പള്ളിയിൽ നിന്ന് കിട്ടിയ ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് എന്താണ് ചെയ്യുക എന്നൊക്കെ ചോദിച്ച് കമന്റ് ഇട്ടിരുന്നു. അത്തരക്കാർക്കും ഈ നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ ചോദിക്കാവുന്നതാണ്. അതിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ആണ് നമുക്ക് വേണ്ടത്. അത് നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഈ നമ്മളെ അഡ്രസ്സിലേക്ക് അയച്ചു തന്നാൽ നമ്മൾ അതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് പോസ്റ്റിലായിട്ട് തിരികെ അയച്ചു തരുന്നതാണ്. അപ്പോൾ ആ സർവീസും ഉണ്ട്. അപ്പോൾ അത്തരക്കാരെ പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് തന്നെ വേണം എന്നത് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം, ബയോമെട്രിക്കലി ഒരുപാട് ആളുകൾക്ക് റിജക്ഷൻ വരുന്നുണ്ട്. അതായത് കുട്ടികളും പിന്നെ ഉമ്മയൊക്കെ പാസ്പോർട്ട് കൊടുത്ത് ബോംബെ പോയതിനു ശേഷം ചിലപ്പം ബോംബെന്ന് നിങ്ങൾക്ക് കോള് വരും, അതുപോലെ തന്നെ അല്ലെങ്കിൽ കാലിക്കറ്റിൽ നിന്നാണെങ്കിൽ കാലിക്കറ്റിൽ നിന്ന് കോള് വരും, അല്ലെങ്കിൽ കൊച്ചിയിൽ നിന്നാണെങ്കിൽ കൊച്ചിയിൽ നിന്ന് കോള് വരും, നിങ്ങളെ ബയോമെട്രിക്കലി ഫെയിൽഡ് ആണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട്, ഇതെന്താ ചെയ്യുക എന്താ ചെയ്യുക എന്ന് ചോദിച്ചിട്ട് കമന്റുകൾ ചെയ്യാറുണ്ട്. അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഏറ്റവും അടുത്തുള്ള പ്രൈവറ്റ് അല്ലെങ്കിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോവുക. അവരുടെ ലെറ്റർ ഹെഡിൽ സീല് സൈന് ഒക്കെയുള്ള അതൊക്കെ കിട്ടുന്ന തരത്തിലുള്ള ഹോസ്പിറ്റലിലാണ് നിങ്ങൾ പോകേണ്ടത്. അവിടെ പോവുക, നോർമൽ ജനറൽ ഡോക്ടറെ കാണിക്കുക. നിങ്ങളുടെ ഫിംഗർ എന്തുകൊണ്ട് പതിയുന്നില്ല എന്നതിൻ്റെ ഒരു റീസൺ അത് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്ത് സീല് സിഗ്നേച്ചർ, ഡോക്ടർ സിഗ്നേച്ചറും സീലും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റുമായിട്ട് നിങ്ങൾ VFSലേക്ക് പോവുക. പോയതിന് ശേഷം ആ സർട്ടിഫിക്കറ്റ് അവിടെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് അപ്പോയിൻമെന്റ് എടുക്കേണ്ട ആവശ്യമില്ല, പഴയ അപ്പോയിൻമെന്റ് തന്നെ മതി. ചില ആളുകൾ അതൊക്കെ VFS കിട്ടും എന്നൊക്കെ വിചാരിച്ച് പോകുന്ന ആളുകളുണ്ട്. VFSൽ അത്തരം സർവീസുകളൊന്നുമില്ല, മാരേജ് സർട്ടിഫിക്കറ്റ് അപ്പോസ്റ്റിലും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഇതേപോലെ ബയോമെട്രിക് സർവീസോ അങ്ങനത്തെ ഒന്നും VFSൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കി കൊടുക്കുന്നില്ല. അത് നിങ്ങൾ ഹോസ്പിറ്റൽ വഴി തന്നെ നിങ്ങൾ എന്താക്കുക, പേപ്പറും കാര്യങ്ങളും ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോയി കൊടുക്കുകയാണ് വേണ്ടത്. അതിനുശേഷം തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേഷൻ ലഭിക്കുന്നതും നിങ്ങൾക്ക് വിസ അപ്രൂവ് ആവുന്നതുമായിരിക്കും. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ കൂടുതൽ വീഡിയോസുകൾ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ള ആളുകൾക്ക് ഇത് ഷെയർ ചെയ്യുന്നതനുസരിച്ച്, നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഉപകരിക്കുന്നതനുസരിച്ച് നമ്മൾ വീണ്ടും വീണ്ടും പുതിയ വീഡിയോസുകൾ ഇടുന്നതായിരിക്കും. അപ്പോൾ സർവീസ് കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.
അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും വരാം. Bye bye.